Be still, be still, be still, be still. ചില സമയത്ത് ദൈവം അനുവദിക്കും. Be still, don't move. Be still എന്ന് പറഞ്ഞാൽ ബി സ്റ്റിൽ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, നിർണയപ്രകാരം വിളിക്കപ്പെടുമ്പോൾ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ഹാലലൂയ. യേശു കർത്താവിനെ ആഴത്തിൽ അറിയുവാനായി എൻ്റെ ചങ്കാണേ, എൻ്റെ ഉയിരാണേ, എൻ്റെ സർവവുമാണ് എൻ്റെ യേശു. ഹല്ലേലൂയ. പറയാൻ എളുപ്പമാണ്, കടന്നു പോകാൻ എളുപ്പമല്ല. കടന്നു പോകുന്നവരോട് ചോദിക്കണം. ആ പൗലോസ് അപ്പോസ്തലനൊക്കെ ക്രൂശ് ചുമന്നപ്പം അനുഭവിച്ച ആ വേദന. ഒരു ചോസൻ ആണോ ഡിഫിക്കൽട്ട് ജേർണിയിലൂടെ ദൈവം കടത്തിവിടും. Be still. ആ സമയത്ത് മനുഷ്യ ശബ്ദമല്ല നമ്മൾ കേൾക്കേണ്ടത്, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. കാരണം മോശ ദൈവം പറഞ്ഞ്, യഹോവയാം ദൈവം പറഞ്ഞിട്ടാണ് മിസ്രയീമിലേക്ക് പോയത്. അപ്പോഴൊരു ഗൈഡൻസ് നമുക്ക് ദൈവത്തിൻ്റെയാണ് വേണ്ടത്. If you are chosen, be quiet. എന്ത് വന്നാലും, നിങ്ങളെക്കുറിച്ച് പഴി പറഞ്ഞാലും, നിങ്ങൾക്ക് ദുഃഖം വന്നാലും, നിങ്ങൾക്ക് വേദന വന്നാലും, നിങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ദൈവം പറയുന്നതിനനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യുമ്പോൾ മനുഷ്യരുടെ ശബ്ദം കേൾക്കുക. ഇത് പുതിയ ഒരു കാര്യമെന്ന് അവർ പറയും. പക്ഷേ അത് പുതിയ കാര്യമല്ല. അത് എന്ത് ഇപ്പോഴും എല്ലാവരും അകത്ത് ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. അതിന് സത്യം ഞങ്ങൾ അറിയേ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സത്യം നമ്മളെ സ്വന്തം. നിങ്ങൾ just listen to God's voice, that's it. Never give up. എല്ലാത്തിനും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നമ്മുടെ സ്റ്റിൽനെസ്, നമ്മൾ അവിടെ ഇരുന്നാണ് ഒത്തിരി ആഴങ്ങളിൽ കർത്താവിനെ രുചിക്കുന്നത്. പറയാൻ എളുപ്പമാണ്, പാട്ട് പാടാൻ എളുപ്പമാണ്. പക്ഷെ ആ ചോസൻ ആ ജേർണിയിലൂടെ പോകുമ്പോഴുള്ള ആ ഓരോ മൂമെൻറ്റിലും നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കല്ല, കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെയുണ്ട്. We are growing day by day. അവസാന നിമിഷം വരെ നമുക്ക് ക്രൂശുണ്ട്. പക്ഷേ ക്രൂശ് ചുമക്കുന്ന നമ്മളല്ല, കർത്താവ്. നമ്മൾ just we have to walk. Sunset, sunlight, sunset, sunlight. Just keep waiting. Amen. യഹോവയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ തളർന്നു പോകില്ല, ക്ഷീണിച്ചു പോകില്ല. അവർ ഓ ഹമേം അവർ ചിറകടിച്ച് ഉയരുക തന്നെ ചെയ്യും. പറയാൻ എളുപ്പമാണ്, പക്ഷെ വെയിറ്റിംഗ് അപ്പോൺ ഗോഡ് എന്ന് പറഞ്ഞാൽ ആർക്കും ആ സമയത്ത് പ്രവാചകന്മാരെ വിളിക്കാനൊന്നും പോകരുത്. ജസ്റ്റ് ആമേ മോർ അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മുടെ ചങ്കാണ്, നമ്മുടെ ഉയിരാണ്. ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം. ഉയിരാണ്, ഉയിരാണ്, ഉയിരാണ്. ഹല്ലേലൂയ. അങ്ങനെ പാട്ടുകളൊക്കെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോകും. Be trustworthy. മനുഷ്യർ പറയുന്നതിനനുസരിച്ച് അപ്പ് ഡൗൺ പോകാതെ you be faithful with Christ. Never never give up. God has a great plan about you. Okay, so നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യം നിങ്ങൾ വായിക്കണം. Okay, never give up. God bless you.